ഗുരുവായൂർ നഗരസഭയിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. തുടർഭരണം ലക്ഷ്യമിട്ടുള്ള സമഗ്രമായ വികസന പദ്ധതികളാണ് പ്രകടന പത്രികയിൽ മുന്നോട്ട് വയ്ക്കുന്നത്.
പടിഞ്ഞാറേനട റോഡ് വികസനം, പടിഞ്ഞാറേനട ബസ് ബേ, തിരുവെങ്കിടം അടിപ്പാത, ദേശീയപാതയിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പുതിയ റോഡ്, കമ്പിപ്പാലത്ത് മാർക്കറ്റ് സമുച്ചയം, മഞ്ജുളാൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നവീകരണം, ഹെലിപ്പാഡ്, മാഞ്ചിറയിൽ മെക്കാനൈസ്ഡ് ബഹുനില പാർക്കിംഗ് സൗകര്യം, മാവിൻചുവട് റോഡ് വികസനം, ചിൽഡ്രൻസ് പാർക്ക് നവീകരണം, അഴുക്കുചാൽ നവീകരണം എന്നിങ്ങനെ നീളുന്നു അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ. തെരുവുനായ പ്രശ്നപരിഹാരം, എല്ലാവർക്കും തൊഴിലിനായി ലേബർ ബാങ്ക്, ഭിന്നശേഷി സൗഹൃദ നഗരം, ടൂറിസം വികസനം, തെരുവ് വിളക്കുകൾ പൂർണ്ണമായും സൗരോർജ്ജമാക്കൽ തുടങ്ങി നിരവധി പദ്ധതികളും പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരിങ്ങപ്പുറത്ത് സ്പോർട്സ് കോംപ്ലക്സ്, വാർഡിൽ ഒരു കളിയിടം, സാംസ്കാരിക നിലയത്തിലെ സ്പോർട്സ് കോംപ്ലക്സ് നവീകരണം, നഗരസഭാതലത്തിൽ സ്പോർട്സ് കൗൺസിൽ, ചാവക്കാട് സ്കൂളിനെ സോക്കർ സ്കൂളാക്കി മാറ്റൽ, സ്വിമ്മിംഗ് പൂൾ നിർമ്മാണം എന്നിങ്ങനെ നീളുന്നു കായിക മേഖലയിലെ പദ്ധതികൾ. കാർഷിക രംഗത്തും സ്ത്രീ ശാക്തീകരണം, സാമൂഹ്യക്ഷേമം, വിദ്യാഭ്യാസം, ആരോഗ്യം, മൃഗസംരക്ഷണം, പൊതുഭരണം, കലാസാംസ്കാരികം തുടങ്ങിയ സമഗ്ര മേഖലയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രകടന പത്രിക ഏറെ പ്രതീക്ഷയോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തിരഞ്ഞെടുപ്പ് convener P T Kunjumuhammad, general councillor C Sumesh, നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, മുൻ നഗരസഭാ അധ്യക്ഷൻ ടി ടി ശിവദാസൻ, ഗീതാഗോപി, പി എസ് ജയൻ, നേതാക്കളായ പ്രകാശൻ, ശ്രീനിവാസൻ, T I Simon, K R Sooraj, N P Nasar, R V Iqbal, R H Abdul Saleem, K Mohandas, Anoop Perumpilavil, Ashwin Guruvayur എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.